ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് മേലാമുറിയിൽ നിന്നും ആരംഭിച്ച route march mission school junction സമീപത്ത് സമാപിച്ചു. രാവിലെ 10 മണിയോടുകൂടിയാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ 2000-ത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ റൂട്ട് മാർച്ച് നടത്തിയത്. ഉപതിരഞ്ഞെടുപ്പിനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. കലാശക്കൊട്ടിന്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ പാലക്കാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.